സുരേന്ദ്രനെതിരെ കെ സുരേന്ദ്രനെതിരെ അന്വേഷണ ഏജൻസികൾ തന്നെ
സുരേന്ദ്രനെതിരെ കൊടുത്തിട്ട് അന്വേഷിച്ചില്ല എന്ന് പറയുന്നു ഇവിടെ.
തെളിവ് എന്റെ കയ്യിലല്ല, ഇവിടുത്തെ ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങൾ കണക്കിന് രൂപയുടെ പിന്നെ സാമ്പത്തിക കുറ്റകൃത്യം നടന്നല്ലോ.
രണ്ട് തവണ ഇ ഡിയോട് അന്വേഷിക്കണം. മൂന്നര കോടി മൂന്നര കോടി റുപ്യ കുഴൽപ്പണം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇ ഡി അന്വേഷിക്കണമെന്ന് അന്വേഷണ ഏജൻസി രണ്ട് തവണ ഇ ഡിയോട് ആവശ്യപ്പെട്ടു.
എന്താ നിങ്ങൾ നടപടി എടുക്കാത്തത്?
അത് മാത്രമല്ലല്ലോ, പിന്നെ സതീഷ് എന്ന് പറയുന്ന തിരൂർ സതീഷ് എന്ന് പറഞ്ഞ ഒരു ഓഫീസ് സെക്രട്ടറി, അദ്ദേഹം പറയാം ആറ് ചാക്കിനകത്ത് ഓഫീസിലേക്ക് ബി ജെ പിയുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്നു, അതിൽ മൂന്ന് ചാക്ക് കെട്ട് പൈസ അദ്ദേഹം വെളിയിലേക്ക് കൊണ്ടുവന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വാർത്താ സമ്മേളനം വിളിച്ച് മൂന്ന് തവണ അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സാധാരണ ജനം ടി വിയിലാണ് ഇത്തരം ചർച്ചകൾ കാണാറ്. രണ്ടു ദിവസമായിട്ട് ന്യൂസ് എയ്റ്റീനിലും കാണുന്നു. ന്യൂസ് എയ്റ്റീൻ എന്ന് വെച്ചാൽ ജനം ടി വിയുടെ മറ്റൊരു പതിപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ബാർക്ക് റേറ്റിംഗിൽ പലപ്പോഴും ജനം ടി വിയെക്കാട്ടി മേലിൽ ന്യൂസ് എയ്റ്റീൻ വരാറുള്ളത്. അപ്പോൾ ജനം ടി വിയും ന്യൂസ് എയ്റ്റീനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പ്രത്യേകിച്ച് മഞ്ജുഷൊക്കെ ഏതാണ്ട് ശാഖയിൽ നിന്ന് കൊടുക്കുന്ന ശാഖ യൂണിവേഴ്സിറ്റിയിലുള്ള പദപ്രയോഗങ്ങൾ മാത്രം ഉച്ചരിക്കുന്നത്. ഇവിടെ ഷാക്കർ യൂത്ത് ലീഗിന്റെ പ്രതിനിധി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ യുവരാജ് ഗോകുൽ എന്ന് പറയുന്ന ബി ജെ പി പ്രതിനിധി ഉണ്ടായിരുന്നു. ഇത് മഞ്ജുഷാണോ അതോ ഈ യുവരാജ് ഗോകുലാണോ ചർച്ച നയിക്കുന്നതെന്ന് നമുക്കിത് കാണുമ്പോൾ സംശയം തോന്നാം. എസ് ഡി പി പ്രതിനിധിയായിട്ട് സംസ്ഥാന സെക്രട്ടറി അൻസാരി അതിനകത്തും ഉണ്ടായിരുന്നു. ഇവരാണ് ഈ ചർച്ച. ചർച്ചയുടെ ഹെഡിങ് ഭയങ്കര ഇതാണ്, എസ് ഡി പി ഐക്കും ഭീകരവാദ ബന്ധമോ, ഇതാണ് തലക്കെട്ട്, ഇതാണ്. പക്ഷെ ഇത് ഇങ്ങനെ കാണിച്ച് എന്തോ ഭീകര സംഭവമാണെന്ന് അവർക്ക് പ്രചരിപ്പിക്കണം. അതിന് ആർ എസ് എസ് ഏജൻസി കൊടുക്കുന്ന കൈ പണവും കൈപ്പറ്റിക്കൊണ്ടൊരു മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ ഒരു തട്ടിക്കൂട്ടി ചർച്ചയാണ് ന്യൂസ് എയ്റ്റീൻ നടത്തുന്നത്. പിന്നെ അവിടെ യൂത്ത് ലീഗിന്റെ പ്രതിനിധി, അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത് പല കാര്യത്തിലും അദ്ദേഹത്തിന് യോജിപ്പുണ്ടായി എന്നുള്ളത്. കാരണം ഇവിടെ അദ്ദേഹത്തിനും കാര്യങ്ങൾ മനസ്സിലായി, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് മനസ്സിലായി എന്നാണ് നമുക്ക് വിചാരിക്കാം. കാരണം ചില കാര്യങ്ങൾ അവർ ഐക്യപ്പെടുന്നുണ്ട്, അവർക്ക് മനസ്സിലായി ഇത് എസ് ഡി പി ഐയോ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ നിരോധിച്ച സംഘടനകളോ ഒന്നുമല്ല. അവരുടെ ലക്ഷ്യം കൃത്യമായിട്ട് വിചാരധാര പറഞ്ഞിട്ടുള്ള പോലെ മുസ്ലിങ്ങളാണ്. അത് മുസ്ലിങ്ങളെ അല്ലെങ്കിൽ മുസ്ലിം കൂട്ടായ്മകളെ അല്ലെങ്കിൽ മുസ്ലിം യോജിപ്പുകളെ മുസ്ലിം ശബ്ദങ്ങളെ മുസ്ലിം മുൻനിരയിലേക്ക് വരുന്ന രാഷ്ട്രീയങ്ങളെയൊക്കെ നിരോധിക്കുക എന്നുള്ളത് ആർ എസ് എസിന്റെ ഒരു പ്രഖ്യാപിത നയമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ മുമ്പ് സിമി ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും ഇപ്പൊ എസ് ഡി പി ആണെങ്കിലും ഒക്കെ ഇന്ന് മീഡിയ വണ്ണിലെ ചർച്ചയിൽ പറയുണ്ടായിരുന്നു, സിമി നിരോധിച്ചപ്പോൾ സിമിക്ക് ആകെ വിരലിലെണ്ണാവുന്ന പ്രവർത്തകരേ ഉള്ളൂ, സിമി എന്ന് കേട്ടിട്ടില്ലാത്ത പോലും ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ഒരു സംഘടന നിരോധിക്കുമ്പോൾ ആ പ്രവർത്തനം അവിടെ നിൽക്കുകയാണ്, പിന്നെ എന്തിനാണ് ജയിലിലടയ്ക്കുന്നത്? ഇതൊരു ഭയപ്പെടുത്തലാണ്. ഇനി ആരും ഇത്തരം സംഘങ്ങളായി മുന്നോട്ട് വരരുത് എന്ന ആർ എസ് എസിന്റെ കൃത്യമായ ഭയപ്പെടുത്തലുകളാണ് ഇന്നത്തെ റെയ്ഡ് ഉൾപ്പെടെ നടന്നിട്ടുള്ളത്. നമുക്ക് മനസ്സിലാവും. ചർച്ചയിലേക്ക് വന്ന വിജയ് പ്രതിനിധി പതിവ് പോലെ ശാഖ യൂണിവേഴ്സിറ്റി എന്നുള്ള കണക്കുകൾ, ഭീകരവാദ ബന്ധം, തീവ്രവാദ ബന്ധം, അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ മഞ്ജുഷിന്റെ പ്രവർത്തനങ്ങൾ. അപ്പോഴാണ് ലീഗിന്റെ പ്രതിനിധി പറഞ്ഞത്, ഇവിടെ കൊടകര കള്ളപ്പണ കേസ്, അതുപോലെ തന്നെ ഏഹ്, കോഴിക്കോട് ഈ തരൂർ സുരേഷ് എന്ന് പറയുന്ന മുൻ ബി ജെ പിയുടെ ഒരു ഓഫീസ് സെക്രട്ടറി പറഞ്ഞ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ കേസ് എത്രയോ ചാക്കിലായിട്ട് വന്ന ഒരു സംഭവം, അതൊക്കെ കൃത്യമായിട്ട് പറയുകയാണ്. ഇത് പറയുമ്പോൾ ശരിക്കും ബി ജെ പി പ്രതിനിധിക്ക് പലപ്പോഴും നിശബ്ദമായി ഇരിക്കേണ്ട വന്നു എന്നുള്ളതാണ്. അൻസാരി അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇത് എസ് ഡി പി മാത്രമല്ല, അല്ലെങ്കിൽ എം കെ ഫൈസി എന്ന് പറയുന്ന ഒരു സാധാരണ ചെറിയ പാർട്ടിയാണ്. അത് വലിയൊരു എന്താ പറയുക, എം എൽ എമാരില്ല, എം പിമാരില്ല, മന്ത്രിമാരില്ല. ചില പഞ്ചായത്തുകളിൽ കൂടിപ്പോയ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അംഗം, പിന്നെ കുറെ ഗ്രാമപഞ്ചായത്തുകളിൽ അംഗങ്ങൾ, ഒരായിരത്തിന് അടുത്ത് മാത്രം രാജ്യത്തിന്റെ പത്തിരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ചിതറി കിടക്കുന്ന ഒരായിരത്തോളം മെമ്പർമാർ മാത്രമുള്ള സംസ്ഥാനത്തെ നിയന്ത്രിക്കാവുന്ന ശക്തിയായിട്ടൊന്നും മാറാത്ത ഒരു ചെറിയ പാർട്ടി. ആ പാർട്ടിയെ പോലും ആർ എസ് എസ് പേടിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ മുസ്ലിം ഒരു മനസ്സുള്ള, അല്ലെങ്കിൽ മുസ്ലിം ഐക്യങ്ങളുള്ള, അല്ലെങ്കിൽ ദളിത് ഐക്യങ്ങളുള്ള, അല്ലെങ്കിൽ പിന്നോക്കക്കാരുടെ ഐക്യങ്ങളുള്ള ഈ ഐക്യപ്പെടലിനെയാണ് ആർ എസ് എസ്സുകാരും അല്ലെങ്കിൽ ഇത്തരം ആളുകൾ ഭയപ്പെടുന്നത്. അതിന്റെ പേരിലാണ് ഈ റെയ്ഡും ഇതെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞ ആ വാർത്തയുടെ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം.
കെ സുരേന്ദ്രനെതിരെ കൊടുത്തിട്ട് അന്വേഷിച്ചില്ല എന്ന് പറയുന്നൂടെ?
സുരേന്ദ്രനെതിരെ കെ സുരേന്ദ്രനെതിരെ അന്വേഷണ ഏജൻസികൾ തന്നെ രണ്ട് തവണ ഇ ഡിയോട് അന്വേഷിക്കണം, മൂന്നര കോടി മൂന്നര കോടി റുപ്യ കുഴൽപ്പണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇ ഡി അന്വേഷിക്കണമെന്ന് അന്വേഷണ ഏജൻസി രണ്ട് തവണ ഇ ഡിയോട് ആവശ്യപ്പെട്ടു.
തെളിവ് എന്റെ കയ്യിലില്ല. ഇവിടുത്തെ ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങൾ കണക്കിന് രൂപയുടെ പിന്നെ സാമ്പത്തിക കുറ്റകൃത്യം നടന്നല്ലോ. എന്താ നിങ്ങൾ നടപടി എടുക്കാത്തത്?
അത് മാത്രമല്ലല്ലോ, പിന്നെ സതീഷ് എന്ന് പറയുന്നത് തിരൂർ സതീഷ് എന്ന് പറഞ്ഞ ഒരു ഓഫീസ് സെക്രട്ടറി, അദ്ദേഹം പറയാം ആറ് ചാക്കിനകത്ത് ഓഫീസിലേക്ക് ബി ജെ പിയുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്നു, അതിൽ മൂന്ന് ചാക്ക് കെട്ട് പൈസ അദ്ദേഹം വെളിയിലേക്ക് കൊണ്ടുവന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വാർത്താ സമ്മേളനം വിളിച്ച് മൂന്ന് തവണ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ ഇത് പച്ചയായി കേരളത്തിൽ നിൽക്കുമ്പോൾ ഇ ഡി എന്തുകൊണ്ടാണ് അവിടെ അന്വേഷിക്കാത്തത്? നേരത്തെ പറഞ്ഞ പോലെ അദാനിയുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ അത് പിന്നെ കള്ളപ്പണമുണ്ട് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അത് ഏജൻസി അന്വേഷിക്കുന്നില്ല? ഈ എസ് ഡി പിയെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്തെങ്കിലും പിന്നെ ചെറിയ തുകകൾ പറഞ്ഞ് വലിയ പെരുപ്പിച്ച് കാണിക്കുന്നതല്ലാതെ ഈ പറയുന്ന തുകയുടെ ആ പരിസരത്ത് വരുന്നുണ്ടോ? അല്ലട്ടോ. എം കെ ഫൈസി എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റാണ്. രാജ്യം രാജ്യത്തെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ, ഈ രാജ്യത്ത് രണ്ട് പാർട്ടി പിന്നെ സംസ്ഥാനം ഭരിച്ചിരുന്ന ഒരു പാർട്ടിയാണ് എ എ പി. ആ പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായിരുന്നു കെജ്രിവാൾ. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അതുപോലെ തന്നെ സോറൻ, അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം അതിനുശേഷം നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. എത്രയെത്ര രാഷ്ട്രീയ നേതാക്കളെ
ഈ M K Faizy M M K
ശരി,
പകപോക്കലിനായി ആർ S S
Faizy അല്ല
അല്ല അല്ല ഞാൻ
ഒരുക്കിയ
എം കെ
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ,
ഒരു സംവിധാനമാണ് ഇ ഡി.
ഫൈസിയോട് എം കെ എം കെ ഫൈസിയോട് എം കെ ഫൈസിയോട് പി എഫ് ഐ നേതൃത്വം തന്നെ നേരത്തെ ആവശ്യപ്പെട്ടതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ. അല്ല അല്ല മഞ്ജുഷേ,
അന്ന് എസ് ഡി പിയുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരുന്നത് പി എഫ് ഐ ആണ്.
എന്ത് തെളിവാ ഇ ഡി പറയുന്നതിനപ്പുറത്തേക്ക് എന്ത് തെളിവാ ഉള്ളത്?
മഞ്ജുഷേ, മഞ്ജുഷേ.
അത് രേഖകളാണുള്ളത്, രേഖകളാണ്.
രേഖകൾ ഇ ഡി, ഞാൻ പറയും, ഇ ഡി എന്ന് പറയുന്ന ഒരു അന്വേഷണ ഏജൻസിയെ വിശ്വാസമില്ല ഇവിടുത്തെ ജനങ്ങൾക്ക്, ഇവിടുത്തെ പൗരസമൂഹത്തിന്. ഇ ഡി എന്ന് പറയുന്നത് വെറും കോമഡിയായി മാറി. അത് ആരൊക്കെ പറഞ്ഞു? ഇത് എസ് ഡി പി മാത്രമല്ലല്ലോ പറയുന്നത്. ഇവിടുത്തെ കോടിയേരി ബാലകൃഷ്ണന്റെ വീട്ടില് വീട് പിഴുതെടുക്കും, വീട് ബുൾഡോസർ കൊണ്ട് എടുക്കുമെന്ന് പറഞ്ഞത് ആരാ? ഇ ഡി പറഞ്ഞു.
അപ്പോ ഇതാണ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താണ് ആർ എസ് എസ് എന്തുകൊണ്ട് ബി ജെ പിക്കാർക്കെതിരെ പോകുന്നില്ല, അല്ലെങ്കിൽ ഇ ഡി എന്തുകൊണ്ട് ബി ജെ പിക്കാർക്കെതിരെ പോകുന്നില്ല, ആർ എസ് എസ് എന്തുകൊണ്ട് പോകുന്നില്ല എന്നല്ല, ഇ ഡി എന്തുകൊണ്ട് പോകുന്നില്ല, ഇ ഡി എന്തുകൊണ്ട് ഈ മുസ്ലിം ലീഗിന്റെ പല നേതാക്കന്മാരെയും ചോദ്യം ചെയ്തു, മുസ്ലിം ലീഗിന്റെ മുൻ അധ്യക്ഷൻ അദ്ദേഹത്തിന് അസുഖം വന്നതുപോലെ ഇ ഡി ചോദ്യം ചെയ്തുകൊണ്ടാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണന്റെ വീട്ടിലേക്ക് ഇ ഡിക്കാർ വന്നിട്ട് കള്ളപ്പണം കുഴിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുസ്ലിം ലീഗിന്റെ, സി പി എമ്മിന്റെ, കോൺഗ്രസിന്റെ, ആം ആദ്മിയുടെ എല്ലാവരുടെയും, സി പി ഐയുടെ ഉൾപ്പെടെ എല്ലാവരുടെയും അടുത്തേക്ക് ഇ ഡി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇ ഡി സംവിധാനങ്ങളെ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളെ, ഏജൻസികളെ ഉപയോഗിച്ച് അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എൻ ഐ എ വരും, മറ്റ് ഏജൻസി, അന്വേഷണ ഏജൻസികളൊക്കെ ഉൾപ്പെടുത്തി ഭയപ്പെടുത്തി ഇല്ലാതാക്കാനായിരിക്കും ഇവരുടെയൊക്കെ ശ്രമം എന്ന് നമുക്ക് വ്യക്തമാണ്. എന്തായാലും ന്യൂസ് എയ്റ്റീനിലെ അൻസാരി അതിനകത്ത് വളരെ കൃത്യമായ മറുപടിയാണ് കൊടുത്തത്. അതോടെ ബി ജെ പി നേതാവിന് മറുപടി ഇല്ലാതായി പോയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ പേരിൽ ആരോപിച്ച് അല്ലെങ്കിൽ ഒരു ഓഫീസ് സെക്രട്ടറി പറഞ്ഞ് ഇത്ര കോടി രൂപ ചാക്കിൽ കൊണ്ടുവന്നു, അതിനെന്തുകൊണ്ട് അന്വേഷണം ഇല്ല? ബി ജെ പിക്കെതിരെ അന്വേഷണം ഇല്ല എന്നുള്ളതാണ് ഒരു സത്യസന്ധമായ കാര്യം. അത് പലരും മറച്ചു വെക്കുന്നു. ബി ജെ പിക്ക് മാത്രം ഇവിടെ എന്തും സാധിക്കും. ബി ജെ പി എതിർക്കുന്നവരെയൊക്കെ അടിച്ചമർത്തിക്കൊണ്ടേയിരിക്കുന്നു.
ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക.
വിട്ടു കയറി കയറി രാജ സർക്കാർ.